ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ Pandikkad റോഡ്, WANDOOR. ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്ന് തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali.
ഇൻസ്റ്റഗ്രാമിൽ ലൈവ് ചെയ്ത യുവാവ് തൂങ്ങിമരിച്ച സംഭവത്തിൽ പോലീസിനെതിരെ പ്രതിഷേധം ശക്തമാക്കാനൊരുങ്ങി നാട്ടുകാർ. മരണത്തിന് ഉത്തരവാദികളായ പോലീസുകാർക്കെതിരെ നടപടി സ്വീകരിക്കാൻ നാട്ടുകാരുടെ നേതൃത്വത്തിൽ കർമ്മസമിതി രൂപവൽക്കരിച്ചു. സംഭവത്തിൽ സമഗ്രാന്വേഷണം ആവശ്യപ്പെട്ട Nilambur പോലീസ് സ്റ്റേഷന് മുൻപിൽ ഉപവാസ സമരം സംഘടിപ്പിക്കാനും കർമ്മസമിതി തീരുമാനിച്ചു. ജനുവരി ഇരുപത്തെട്ടിനാണ് Nilambur അയ്യാർപ്പൊയിൽ തൈക്കാടൻ അബ്ദുവിന്റെ മകൻ ജാസിദ് എന്ന ഇരുപത്തൊന്നുകാരൻ വീടിന്റെ ടെറസിലെ കമ്പിയിൽ തൂങ്ങി മരിച്ചത്. ഇൻസ്റ്റഗ്രാമിൽ ലൈവ് വീഡിയോ ചെയ്ത ശേഷമാണ് തൂങ്ങി മരിച്ചത്. തന്റെ മരണത്തിന് കാരണക്കാരായ നാലു പേരുകൾ പറഞ്ഞിട്ടാണ് മരണം. തന്റെ ഫോൺ വാങ്ങി തെളിവുകൾ നശിപ്പിച്ച പോലീസുകാരുടെ നടപടിയും തന്റെ മരണത്തിന് കാരണമാണെന്ന് ജാസിദ് വീഡിയോയിൽ പറയുന്നുണ്ട്. പോലീസ് തന്റെ സഹോദരന്റെ മരണവുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ കാര്യമായ അന്വേഷണം നടത്തുന്നില്ലെന്ന് കാണിച്ച മരിച്ച ജാസിദിന്റെ സഹോദരൻ മെഹബൂബ് ജില്ലാ പോലീസ് മേധാവി, Nilambur ഡിവൈഎസ്പി എന്നിവർക്ക് നേരിട്ട് പരാതികൾ നൽകിയിട്ടും അന്വേഷണത്തിൽ കാര്യമായ ഇടപെടലുകൾ പോലീസ് നടത്താത്ത സാഹചര്യത്തിലാണ് Nilambur നഗരസഭയിലെ അഞ്ച് കൌൺസിലർമാർ, രാഷ്ട്രീയ സാമൂഹിക രംഗത്ത് പ്രവർത്തിക്കുന്ന നേതാക്കൾ, യുവജന നേതാക്കൾ, നാട്ടുകാർ, പൊതുപ്രവർത്തകർ ഉൾപ്പെടെ നൂറ്റിയൻപതിലേറെ പേർ പങ്കെടുത്ത യോഗം ചേർന്നത്. Nilambur നഗരസഭാ കൌൺസിലർ എം ടി അഷ്റഫ് ചെയർമാനും പട്ടിക്കാടൻ നിഷാദ് കൺവീനറുമായ കർമ്മസമിതിയിൽ നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ പി എം ബഷീർ, കൌൺസിലർമാരായ പാലോളി മെഹബൂബ്, വി എ കരീം, നാജിയ ഷാനവാസ്, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ പരുന്തൻ നൌഷാദ്, മൂർഖൻ മാനു, ഷുഹൈബ്, സൈഫു ഏനാന്തി ഉൾപ്പെടെയുള്ളവരുണ്ട്. ആദ്യഘട്ടമെന്ന നിലയിൽ Nilambur ഇലും Malappuram ത്തും കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ വാർത്താസമ്മേളനങ്ങൾ നടത്തി പോലീസ് നടപടിയിലുള്ള പ്രതിഷേധം അറിയിക്കും. ജാസിദിന്റെ മരണത്തിന് ഉത്തരവാദികളായവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ട Nilambur പോലീസ് സ്റ്റേഷന് മുന്നിൽ ഉപവാസ സമരം സംഘടിപ്പിക്കും. ജാസിദിന്റെ കുടുംബത്തിന് നിയമപോരാട്ടത്തിനുള്ള എല്ലാ സഹായവും നൽകും. പോലീസ് അന്വേഷണം ആവശ്യപ്പെട്ട Nilambur ഇന്റെ വിവിധ സ്ഥലങ്ങളിൽ പോസ്റ്ററുകൾ സ്ഥാപിക്കാനും യോഗം തീരുമാനിച്ചു. ജാസിദിന്റെ കുടുംബത്തിന് നീതി കിട്ടും വരെ പോരാട്ടം തുടരാനും ജാസിദിന്റെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ പങ്കെടുത്ത യോഗത്തിൽ തീരുമാനിച്ചു. East Live, Nilambur.